അപ്പോൾ ഗൈസ്, നമ്മൾ കുറുവാങ്കുരുത്തി മല കണ്ടിറങ്ങി. ഇനിയിപ്പോൾ അടുത്ത് രാമക്കൽമേടാണ്. അത് ഏകദേശം വൺ കിലോമീറ്റർ നടക്കാണ്ടെന്നാ പറഞ്ഞ്. അപ്പോൾ രാമക്കൽമേട് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ നമ്മൾ കാറ്റാടിപ്പാടം കണ്ടിട്ട് പിന്നെ ഇറങ്ങാം.
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ആ കാണുന്ന മലയും കുന്നും നിങ്ങൾ കണ്ടോ? കണ്ടോ? കാണിച്ചു കൊടുക്കാം.
ആ.
അതിന്റെ അവിടേക്ക് കയറാന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മുതലാണ്.
കേറണം, കേറാൻ പറ്റിയെന്ന് പലരും പറഞ്ഞു. നമ്മളാണ്ട് കേറിയാണ് കാണിച്ചു കൊടുത്തത്, അത്രേ ഉള്ളൂ.
അതെ, എത്ര ആൾക്കാരെ നമ്മൾ സഹായിച്ചു.
അതെ.
അമ്മച്ചി, മോര് വെള്ളം അടിപൊളിയുണ്ട് കേട്ടോ.
പത്ത് രൂപ. ആ, മോരും വെള്ളം, മോരും വെള്ളം.
സൂപ്പർ മോര് വെള്ളമാണ്.
ഏഴ് വർഷമായി ഞങ്ങളിവിടെ മോരും വെള്ളം ഉണ്ടാക്കി. മോരും വെള്ളം, നാരങ്ങ വെള്ളം, തണ്ണിമത്തൻ.
സൂപ്പർ കേട്ടോ, ഒരു രക്ഷയില്ല. സൂപ്പർ മോര് വെള്ളം കേട്ടോ, നന്നായിണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് കഴിക്കാം. പീസ് ചിക്കൻ. നല്ല ചൂടുണ്ട് കേട്ടോ ചേട്ടാ, നല്ല ചൂടുണ്ട് പറയാം. അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ Ramakkalmedu എത്തിട്ടോ. ഇതാ ഇതാണ് സ്ഥലം. ഇതാ ഈ വഴി കൂടെയാണ് നമ്മൾ പോകേണ്ടത്. കണ്ട, അപ്പുറത്ത് തമിഴ്നാടാണ് കേട്ടോ. കണ്ട, എഴുതിയിരിക്കുന്ന തമിഴ്നാട് ഫോറസ്റ്റ്. കുറേ നിയമങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇതാ നമ്മൾ ട്രക്കിങ് തുടങ്ങിട്ടാ. അപ്പം ഇനി ഓരോ കാഴ്ചകൾ നമുക്ക് കാണാം. കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ആയിട്ട് നടക്കണത്. ഈ രാമക്കൽമേട് എന്ന് പറയുന്നത് മേലെയല്ലേ?
അവിടെ പക്ഷേ ഒരു കാര്യമുണ്ട്, അതിന് മുകളിലൊന്നും കാണാനില്ല, മുട്ടപ്പറമ്പ.
വ്യൂ പോയിന്റ് കാണാം അല്ലേ?
അതാണ് പക്ഷെ നല്ല മുട്ടപ്പറമ്പ.
അതാണ്. ഏ
ഞാൻ വന്നിട്ടുണ്ട്.
അതെ.
ആ ജിമ്മിന്റെ ഇവിടുന്ന് പാലത്തിനവിടേക്ക് അഞ്ഞൂറ് മീറ്ററാ.
അവിടുന്ന് മയിലുവാനം അഞ്ഞൂറ്.
ആ
ആ കറങ്ങാൻ വരിക കേട്ടോ.
എവിടെ
എടാ, ഇതാണ് വീഡിയോ എടുക്കണ്ടേ? അൻസാറിനെ ബാക്കിക്ക് ഇടേ. എവിടെ അൻസാറ്?
അൻസാറ്?
അവനുണ്ടല്ലോ, എന്റെ ക്യാമറ അല്ല, ക്യാമറ അല്ലേ? പിന്നെ കേറണൊക്കെ എടുക്കടാ വീഡിയോ. ഈ വ്ലോഗ് ചെയ്യുന്നതല്ലേ? ഞങ്ങളെന്താ എന്നിട്ട് ഉൾപ്പെടുത്താത്ത?
ആ കൊരങ്ങന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്.
മണ്ടക്കടിക്കണ്ട കേട്ടോ.
മുകളിൽ ആളുണ്ട്.
ആ സൈഡുണ്ട്, ആ സൈഡുണ്ട് ഒരാള്.
ആ അവന് ദേഷ്യം പുറം ചൊറിയുന്നുണ്ടല്ലോ.
ഇത് ഇത് പിടിക്ക, ഇത് പിടിക്കണം.
പരാ
കൊരങ്ങന്മാർക്ക് ഇതെന്താ കയ്യെവിടെ വെച്ചിരിക്കുക? ജയ നാണക്കേട് കയ്യ വെച്ചിരിക്കുന്നൊക്കെ എവിടെ?
ഞാൻ ശീലം ശീലമുണ്ട് പോയിട്ട്. ഏ കൊളുക്കുമല, സൂര്യനെല്ലി, മീശപ്പുലിമല, കൊടൈസ്.
കൊളുക്കുമല്ലേ?
ആ ഞാൻ ബൈക്ക് കൊണ്ട് പോയി.
ഇത് ഒടുക്കത്തെ കേറ്റാട്ടാ.
അല്ല, ഇത് ട്രക്കിങ് പറഞ്ഞത് കേറ്റല്ലേ?
അത് ശരിയാ.
അവിടെ കണ്ട കുറുവൻ കുറുവൻ റോഡ്.
ആവശ്യം മതി.
ഇത് മൊത്തം മലയാണല്ലോ.
കാണായിരുന്നു.
ചത്ത് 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 അല്ലേ? ഇതെന്താ ഇത്? ഇതാണ് ട്ടോ Ramakkalmedu. എന്റെ പൊന്നോ, കേറണ ചില്ലറപ്പണിയല്ല. മെല്ലെ കേറിയാലേ പറ്റുള്ളൂ. കിതച്ചിട്ടേ. ഓ
ഇങ്ങോട്ട്
ചത്ത് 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 ചത്ത്.
അങ്ങോട്ട് നിക്കണ്ട, ഇങ്ങോട്ട് തിരിഞ്ഞ്.
മനോട്ട റീൽ എടുക്കുന്നുണ്ടോ ചേട്ടാ?
സാറേ?
ആ പറ.
ഉലകനായ
സൂസറ് പിന്നാലെ.
ഞാൻ മേലേക്ക് എത്തണേ ചേട്ടാ, ആ മേലേക്ക് എത്തണം.
അവൻ എന്താ മറ്റേ ആറാം ക്ലാസ്സിൽ പഠിപ്പിക്കില്ലേ ഒറോത എന്ന മല?
അതാ ആ മനസ്സിലായി.
ഞാൻ മേലെ കയറി തുറന്നു.
ഈ പഠിച്ചിട്ടില്ലേ?
ഗിറ്റാർ എടുത്തിട്ട് അവിടുന്ന് വിടാനാണോ?
എന്ത്
ഗിറ്റാർ എടുത്തിട്ടാ പോണേ. നോക്ക്,
അല്ലേ?
പിന്നെ
ഒരാൾ ഗിറ്റാർ
അല്ലല്ല, സൂസറ് പിന്നാലെ.
ഓടിയടാ.
ടൂണിലൊന്നും കൂടി പറഞ്ഞ പഞ്ഞിമിഠായിനെ ബോലോ പോ പഞ്ഞിമിഠായിക്കാ.
ആ ചെക്കൻ പേടിച്ച് നിന്നെ കണ്ടു. കണ്ടാ
ജിമ്മിനപ്പുറം പ്രളയം. ഇപ്പൊ ബോധിയായി.
അല്ലേ?
നിന്റെ മേലെയാണ് കേട്ടോ കേറണ.
ഇത്ര കേറി വരച്ചപ്പോ ഇത് കേറാൻ പണി. ആ അടിയത്തൊക്കെ എത്ര ബുദ്ധിമുട്ടിട്ടാ വന്ന്.
ഗൈസ് അതെ, എന്തതാ കിതച്ചൂട്ടാ. ഇനിയും കേറാണ്ട് മേലേക്ക്. അയ്യോ, അപ്പൊ ഇവിടെ ഞാൻ ഇരിക്കുകയാണ് കേറിയിട്ട് പാറേന്റെ മേലെ.
എനിക്കറിഞ്ഞൂടാ ഇതിന് കയറി.
ഹലോ ഗൈസ്, ഇതാ ഞങ്ങളിതാ മേലെത്തി.
ഇതിലൊക്കെ
സ്ഥലം കണ്ട ആവശ്യം രാമക്കമ്മേട് തന്നെ പറഞ്ഞത്.
അതവിടെ നല്ല വെയിലാട്ടോ, ഒരു രക്ഷയില്ല. അവിടുന്ന് സൗണ്ട് നോക്കി, സൗണ്ട് കിട്ടുമോ അറിയില്ല.
അതേ വെറുതെ നിക്കണ്ട.
നമ്മൾ ഇറങ്ങാണ് കേട്ടോ, ഇറങ്ങാണ്.
അനക്ക് ഫസ്റ്റ് അടിച്ച് പിടിച്ചാ
താഴത്തേക്ക് കാണിച്ച നല്ല കാറ്റുണ്ട്.
വന്നിട്ട് പറഞ്ഞത്
അപ്പൊ വേഗം ഇറങ്ങാണ് കേട്ടോ.
ഏ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
പറഞ്ഞ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ആ വേണം ഭൈരവ, അത് പറഞ്ഞു കൊടുക്കാം. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ആ കാണുന്ന മലയും കുന്നും നിങ്ങൾ കണ്ടോ? കണ്ടോ? കാണിച്ചു കൊടുക്കാം.
ആ
ടോപ്പില് കേറണം, കേറാൻ പറ്റിയെന്ന് പലരും പറഞ്ഞു.
അതിന്റെ അവിടേക്ക് കയറാന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മുതലാണ്.
നമ്മളാണ്ട് കേറിയാണ് കാണിച്ചു കൊടുത്തത്, അത്രേ ഉള്ളൂ.
അതെ, എത്ര ആൾക്കാരെ നമ്മൾ സഹായിച്ചു.
അതെ, പരോപകാരമേ പുണ്യം പരവീട്.
പക്ഷെ അടിപൊളിയായിരുന്നല്ലേ?
ക്ലാസ് ചോദിച്ചെന്നാ.
അതെ,
ആ
ഏണ്ട്
അടിപൊളി അമ്മച്ചിയുടെ മോര് വെള്ളം അടിപൊളി കേട്ടോ അമ്മച്ചി.
ഞങ്ങൾ വർഷം എത്ര പറഞ്ഞത്?
അൻസാർ ഇങ്ങനെയൊക്കെ സോപ്പിടും, കാശ് കുറയ്ക്കാനാണ്. പൈനാപ്പിൾ എന്താ ജ്യൂസാ?
ആ അമ്മച്ചി മോര് വെള്ളം അടിപൊളിയുണ്ട് കേട്ടോ, സൂപ്പർ മോര് വെള്ളമാണ്.
അല്ല, പത്ത് രൂപ. ആ, മോരും വെള്ളം.
നിങ്ങൾ എത്ര കാലമായി ഇവിടെ ചെയ്ത് തുടങ്ങി?
ഏഴ് വർഷം, ഏഴല്ല, ഏഴ് ഏഴ് എട്ടോ വർഷമായി.
ഏഴ് വർഷമോ? നമ്മുടെ പ്രേക്ഷകരോട് നിങ്ങൾ ഒരു രണ്ട് വർത്തമാനം പറഞ്ഞാണ് ഈ മോര് വെള്ളത്തിനെ കുറിച്ചിട്ട്.
ഇതോ?
ആ ആ അവിടെ പറഞ്ഞ എന്താ
ഏ
എന്തുകൊണ്ടാ ഉണ്ടാക്കണ പറഞ്ഞാൽ
മോരും വെള്ളം ഏഴ് വർഷമായി ഞങ്ങളിവിടെ മോരും വെള്ളം ഉണ്ടാക്കി കൊടുക്കുന്നു. മോരും വെള്ളം, നാരങ്ങ വെള്ളം,
സൂപ്പർ കേട്ടോ, ഒരു രക്ഷയില്ല.
എടാ ഉറുമ്പടിക്കണോ?
തണ്ണിമത്തൻ, തണ്ണിമത്തനുണ്ട്.
ഏഴു വർഷമായില്ലേ നമ്മുടെ വീട്?
ഏഴ് വർഷമായി. ഞങ്ങൾ താഴെ താഴെ അവിടെ ചെന്നിട്ട് ഓട്ടോയ്ക്ക് പോകണം.
ഭൈരവശാങ്ക
നാൽപ്പത് രൂപ കൊടുക്കണം ഓട്ടോ.
അതെ,
ശനി ഞായറാ,
ശനി ഞായറാം ഇഷ്ടം പോലെ ആളാണ്. പിന്നെ ഏപ്രിലാകുമ്പം സ്കൂൾ അവധിയല്ലേ, അന്നേരം ഇഷ്ടം പോലെ ആളുണ്ട്.
വെക്കേഷൻ അല്ലേ?
ചേച്ചി എന്തൊന്നും മിണ്ടാത്ത?
ലാഭം ഉണ്ടോ?
കുഴപ്പമില്ല.
ഞായറാഴ്ച മൗനവ്രത.
അതിന് ചില ആരും കുടിച്ചിട്ടില്ല. പൈസ പോകുന്ന കാശ് കാശില്ല.
ആ.
കൊറേ പേര് വെള്ളായിട്ട് വരികയാണ്.
ആ വെള്ളം.
ഗൈസ്, അപ്പോൾ ഇവര് ഏഴ് കൊല്ലമായി ഇത്ര മോരും വെള്ളം വിൽക്കാൻ തുടങ്ങിയിട്ട്. നമുക്ക് ഈ ഒരു വട്ടം കയറി ഇറങ്ങുമ്പോൾ തന്നെ മതിയായി. അപ്പോൾ ഇവർ ഡെയിലി കയറി ഇറങ്ങി സമ്മതിക്കണം ഇവരിനെ, അത്ര അധ്വാനമാണ് ഇവർ. ഏയ് അങ്ങനൊന്നുമില്ല. അപ്പൊ ദാ ഇറങ്ങി പോവാണ് കേട്ടോ.
ക്യാമറ അടിയിൽ വെച്ച് ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കടാ, അപ്പൊ നല്ല സാധനം കിട്ടും. ഇതൊക്കെ ഹലോ
നിനക്ക് അങ്ങോട്ട് പോട്ടെ.
അങ്ങനെ അടിയുന്നെ. എന്നിട്ട് അതിന്റെ തൂങ്ങി നടക്കുമ്പോ നല്ല നടത്താവും സാധനം.
ഹലോ,
ഇങ്ങോട്ട് തിരികെ.
ഒരാളോട് ഇരിക്കുന്നുണ്ട്, ചെവിയെ കുത്തിയുണ്ടോ? ഇത് അടുത്ത് നമ്മള് വിൻഡ് മില്ലിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. എന്ത് വലിപ്പം നോക്കിയ ലീഫൊക്കെ. അമ്മോ, ഞാൻ ആദ്യമായിട്ട് അത്ര അടുത്തുനിന്ന് കാണുന്നത്. എന്തല്ലേ നോക്കിയേ.
ഭയങ്കരം തന്നെ.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഏ അപ്പം നമ്മുടെ ചെറിയൊരു ടൂറ് പോയതിൻ്റെ ട്രിപ്പാണ് നിങ്ങൾക്ക് കാണിച്ചത്. അപ്പോൾ ഒരിതിലിടാൻ പറ്റാത്തതുകൊണ്ടാണ് രണ്ട് പാർട്ടായിട്ട് ഇട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.